ലോകം കാത്തിരുന്ന എപ്പിസോഡ്സ് ആണ് നിലവിൽ വന്ന നമ്മുടെ സ്ക്വിഡ് ഗെയിമിന്റെ കൊറിയൻ സീരീസ്. നിലവിൽ 7 എപ്പിസോഡ്സ് ആണ് ഈ ഒരു സീസണിൽ കാണാൻ സാധിക്കുന്നത്. പുതിയ സീസണായ സീസൺ 2-ല്. സീസൺ 3 ഇനി വരാനിരിക്കുന്നുണ്ട് അടുത്ത വർഷം. അതാണ് ഫൈനൽ സീസൺ എന്ന് പറയുന്ന സിനിമയുടെ ടീം അല്ലെങ്കിൽ ഈ ഒരു വെബ് സീരീസിന്റെ ഉടമ നെറ്റ്ഫ്ലിക്സ്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു സീരീസിൽ 7 എപ്പിസോഡ്സ് ആണെങ്കിലും ഓരോ എപ്പിസോഡ്സും നല്ല രീതിയിൽ എൻഗേജിങ് ആയിട്ടും ത്രില്ലടിപ്പിച്ചും മിസ്റ്ററി അൺഫോൾഡ് ചെയ്തിട്ടും കിടിലൻ ഗെയിംസും മൈൻഡ് ഗെയിംസും അങ്ങനെ പല കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സീസൺ 1 വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സീസൺ 2 കുറച്ചും കൂടിയും സ്റ്റോറീന്റെ കാര്യത്തിൽ പല രീതിയിലായിട്ടാണ് സ്റ്റോറി ടേക്ക് പ്ലേസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആദ്യം കണ്ട പോലെയല്ല, ക്യാരക്ടേഴ്സിന്റെ കാര്യത്തിലല്ല അല്ലെങ്കിൽ പ്ലെയേഴ്സിന്റെ സ്റ്റോറി മാത്രമല്ല ഇതിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അല്ലാതെയും ഈ സ്ക്വിഡ് ഗെയിമിൽ വർക്ക് ചെയ്യുന്നവരുടെ ആ ഒരു സ്റ്റോറിയും ഇതിൽ ചെറിയ രീതിയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ റിയൽ ടൈമിലെ ഓരോ ഇൻസിഡൻസും ഇതിൽ കാണിക്കുന്നുണ്ട്. ഇൻസിഡൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ റിയൽ ടൈം 2024-ലാണ് ഈ ഒരു സ്റ്റോറി നടക്കുന്നത്. അപ്പോൾ അതിന്റേതായ രീതിയിൽ ഓരോരുത്തരുടെ ക്യാരക്ടറും അതുപോലെ തന്നെ ബിഹേവിയറും ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ക്യാരക്ടറിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനും കാണിക്കുന്നുണ്ട് ഈ ഒരു വെബ് സീരീസിൽ. സീസൺ 1 എവിടെയാണ് ഫുൾ സ്റ്റോപ്പ് ഇട്ടത് അവിടെ തന്നെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവരുടെ ഓരോ എപ്പിസോഡ്സും. പിന്നെ ഈ ഒരു എപ്പിസോഡിൽ ടൈറ്റിൽ കാർഡ് തന്നെ നമുക്കറിയാലോ, സ്ക്വിഡ് ഗെയിം സീസൺ 2. ഈ ഗെയിംസിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും ഗെയിംസും അത്യാവശ്യം നല്ല രീതിയിൽ ചേഞ്ച് കാണുന്നുണ്ട് സീസൺ 1 വെച്ച് നോക്കുമ്പോൾ. ഡെപ്ത് കുറഞ്ഞ പോലെയാണ് നിലവിലെ ഈ ഒരു 7 എപ്പിസോഡ്സ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാവാൻ സാധിച്ചത്. മൊത്തം 7 എപ്പിസോഡ്സ് ആണ്. ഗെയിംസിന്റെ കാര്യത്തിൽ ഡെപ്ത് കുറഞ്ഞിട്ടുണ്ട്. പണ്ടത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഓരോ ഗെയിം എന്ന് പറയുമ്പോൾ അത്രയ്ക്കും ഇൻറ്റൻസ് ആയിരുന്നു. പക്ഷേ ഈ ഒരു സീസൺ 2-ൽ നോക്കുമ്പോൾ ഗെയിംസ് അല്ല, മെയിനായിട്ട് സ്റ്റോറീന്റെ കാര്യത്തിൽ തന്നെയാണ് കൂടുതൽ ഇൻറ്റൻസ് ആയിട്ട് കൊണ്ടുപോയിരിക്കുന്നത് മൈൻഡ് ഗെയിംസിന്റെ കാര്യത്തിലും. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ഒന്നും പറയണ്ടല്ല, മെയിൻ തീം നമുക്കറിയാലോ എങ്ങനെയാണ് ആ ഒരു എഫക്റ്റ് ഒക്കെ എന്ന്. അങ്ങനെയാണ് സീസൺ 2 കാണാൻ സാധിക്കുന്നത്. നല്ല എൻഗേജിങ് തന്നെയാണ്, നമുക്കൊട്ടും സമയം നഷ്ടപ്പെടത്തില്ല. സീസൺ 1 ഇഷ്ടമായവർക്ക് എന്തായാലും സീസൺ 2 ഒരു രീതിയിലും ഒരു നിരാശ തരാൻ ചാൻസ് കുറവാണ്. എന്തായാലും നല്ലൊരു വാച്ച് തന്നെയായിരിക്കും. നിങ്ങൾ കാണാൻ സാധിക്കുന്നവർ എന്തായാലും നെറ്റ്ഫ്ലിക്സിൽ പോയി ചെക്കൗട്ട് ചെയ്യുക. ഇതുപോലെ തന്നെ വെബ് സീരീസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ ആലീസ് ഇൻ ബോർഡർലാൻഡും ചെക്കൗട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതും ഇതേപോലെ തന്നെ ഗെയിംസ് ഒക്കെ ഉള്ള ഒരു കിടിലൻ വെബ് സീരീസ് ആണ്. സീസൺ 1ഉം സീസൺ 2ഉം നെറ്റ്ഫ്ലിക്സിൽ ഓൾറെഡി പുറത്തിറങ്ങിയതാണ്. ഒരു കിടിലൻ വെബ് സീരീസ് തന്നെയാണ് ആലീസ് ഇൻ ബോർഡർലാൻഡ്. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതേപോലത്തെ ഒരു വെബ് സീരീസ് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, സ്ക്വിഡ് ഗെയിമിനെ പോലെ കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആലീസ് ഇൻ ബോർഡർലാൻഡും ചെക്കൗട്ട് ചെയ്യുക. സീസൺ 1ഉം 2ഉം നിലവിൽ അതാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇതുപോലെ ഗെയിംസ് ഒക്കെ ഉള്ളൊരു സീരീസ് തന്നെയാണ്, അത്യാവശ്യം നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കൊറിയൻ സീരീസ്. എന്തായാലും അതും പോയി കാണുക, നിങ്ങളുടെ അഭിപ്രായം അൺബോക്സ് ചെയ്യപ്പെടുത്തുക. സ്ക്വിഡ് ഗെയിം സീസൺ 2-ന്റെയും ആലീസ് ഇൻ ബോർഡർലാൻഡിന്റെയും കൂടുതൽ സിനിമാ വാർത്തകൾക്കായിട്ടും സിനിമാ വിശേഷങ്ങൾക്കായിട്ടും സിനിമാ റിവ്യൂസിനായിട്ടും സീരീസ് റിവ്യൂസിനായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.